ദേവികുളം താലൂക്ക് സപ്ലൈകോ ഓണം ഫെയറിന് അടിമാലിയിൽ തുടക്കമായി. സപ്ലൈകോ പീപ്പിൾസ് ബസാറിലാണ് ഓണം ഫെയർ നടക്കുന്നത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഓണം ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുവിപണിയിലെ വിലവർദ്ധനവ് നിയന്ത്രിക്കുന്നതിനായി കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എല്ലാ വർഷവും നടത്തിവരാറുള്ള ഓണം ഫെയറിന്റെ ഭാഗമായാണ് ഇത്തവണയും അടിമാലിയിൽ ദേവികുളം താലൂക്ക് സപ്ലൈകോ ഓണം ഫെയറിന് തുടക്കമിട്ടിട്ടുള്ളത്. സപ്ലൈകോ പീപ്പിൾസ് ബസാറിലാണ് ഓണം ഫെയർ നടക്കുന്നത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഓണം ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണക്കാരെ ഇവിടുത്തെ കാർഷിക മേഖലയായതുകൊണ്ട് തന്നെ ഇവിടെ ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് സപ്ലൈകോ. അപ്പം അതുകൊണ്ട് ഇത് പ്രയോജനപ്പെടുത്തുക, അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല സാധനങ്ങൾ മാത്രം എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഗവൺമെന്റ് തീരുമാനം അത് നടപ്പിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ എല്ലാ സപ്ലൈകോ ഓഫീസിലും എല്ലാം നമ്മുടെ ഇന്ന് മുതൽ സാധാരണക്കാർക്ക് വളരെ മിതമായ വിലയിൽ പച്ചക്കറിയും അതോടൊപ്പം തന്നെ മറ്റ് വിഭവങ്ങളെല്ലാം കൊടുക്കാൻ ഗവൺമെന്റ് തുടങ്ങുന്നതിൽ ഏറെ സന്തോഷിക്കുന്നു.
സപ്ലൈകോയുടെ 13 സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് 5% മുതൽ 50% വരെ വിലക്കുറവും ഹോർട്ടികോർപ്പിലൂടെ മിതമായ വിലയ്ക്ക് പച്ചക്കറികളും ലഭിക്കും. ഈ മാസം 14 വരെയാണ് ഓണം ഫെയർ നടക്കുന്നത്. ഓണം ഫെയറിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ അധ്യക്ഷത വഹിച്ചു. കെ എം ഷാജി ആദ്യ വിൽപ്പന നിർവഹിച്ചു. എം കമറുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. Happy K Varghese, Smitha Rajan, N A baby, Sandy Mathew, Sanjay Nath R തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.